ഹലോ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന പഴയ തുണിയും അതുപോലെ തന്നെ ചകിരിയും വെച്ചിട്ട് നമ്മൾ സൂപ്പറായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ദാ ഈ ഒരു ബ്ലൂ നിറത്തിലുള്ളൊരു തുണിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. സാരീന്നൊക്കെ മുറിച്ച് മാറ്റിയ ഒരു പീസാണ് കേട്ടോ. ബ്ലൗസ് പീസ് വന്നത് ഉപയോഗിക്കാത്തൊരു ബ്ലൗസ് പീസായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ചകിരിയും ഉണ്ട് കേട്ടോ. ചകിരിയൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചകിരിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ചകിരിയിലെ ഈ ചെറിയ ചെറിയ പൊടിയുണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് മാറ്റി ഇതിൻ്റെ ഈ നാര് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ വൃത്തിയാക്കിയെന്ന് നല്ല നാര് നോക്കി നമ്മളിതാ ഇതുപോലെ പറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചകിരി ചോറില്ലാത്ത ചകിരി മാത്രമാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഇതുപോലെ പൊടികൾ കൂടുതലുള്ള ഒരു ചകിരിയായിരുന്നേ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇനി നമ്മൾ തുണി എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു നല്ല ഭാഗം ഏതാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ല ഭാഗത്താണ് കേട്ടോ നമ്മൾ ഈ ചകിരി വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ പുറം ഭാഗം വേണം മുകളിൽ വരാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചേർത്ത് കൂട്ടി ഒന്ന് പിടിക്കാം. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പൂവാണേ. അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ ദേ ഒരു വട്ടം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒരു വട്ടം കൂടി റിപ്പീറ്റ് ചെയ്യുവാണേ. അതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രണ്ട് വട്ടം നമ്മൾ തുണിക്കകത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ഷേപ്പിനൊക്കെ നമുക്ക് സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കിതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു നൂല് വെച്ചിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗോൾഡൻ നിറത്തിലുള്ളൊരു നൂലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ഒന്ന് ചുറ്റി കൊടുക്കാം. ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ടൈറ്റിനൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആ നൂലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഫ്ലവർ കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ ഈ ചകിരിയിൽ നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇല്ലാതെ ഇങ്ങനെ ഇരുന്നാൽ തന്നെയും കുറച്ച് വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഫ്ലവേഴ്സ് ഒരുപാട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ദാ ഒരു ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ ചകിരി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചകിരി നാരിനെല്ലാം നമുക്കൊരു ഷേപ്പിന് നമുക്കൊന്ന് ഇതുപോലൊന്ന് പിടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി മാറ്റാം. ബാക്കി വന്ന ഈ ഒരു പീസൊക്കെ നമുക്ക് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, അതൊരെണ്ണം ഇതുപോലൊന്ന് മടക്കിയതിന് ശേഷം ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നൂലിട്ട് നമുക്കൊരു കെട്ടും കൂടി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ, ഒരു ചൂല് പോലെയൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പ് വന്നിട്ട്. ഇനി നമുക്കൊരു ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഈ കമ്പി മൊത്തത്തിൽ നമുക്ക് ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലുള്ള രണ്ടെണ്ണം കൂടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനിതാ ഇതുപോലെ ഒന്ന് വളച്ച് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി എടുത്തതിന് ശേഷം അതിനകത്ത് ഇതാ ഇതുപോലെ ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചകിരിപ്പൂക്കൾ ഈ കമ്പിയിലേക്ക് നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പാണ് കേട്ടോ. നമ്മൾ തുണി വെച്ചുണ്ടാക്കി ഈ പൂക്കളും കൂടി ഇതിലേക്ക് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഞാനിതുപോലെ 3 പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു പൂവ് ഇതിലേക്ക് വെച്ചിട്ട് സെയിം നൂല് വെച്ച് തന്നെ കെട്ടിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് അതും കൂടി സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ പഴയ തുണിയും ചകിരിയും വെച്ചുണ്ടാക്കിയ ഈ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Thank you.